വിമർശിക്കുന്നു, ഇസ്ലാമിനെ വിമർശിക്കുന്നു. ഇതാണ് ഇവർ എന്നിൽ കാണുന്ന ആരോപണം. ഇവിടെ ഇസ്ലാമിനെ ആരും വിമർശിക്കുന്നതല്ല. ഇസ്ലാമില് ഉള്ള ചില മാനവിക വിരുദ്ധതകളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു. ഇസ്ലാമില് ജനാധിപത്യമില്ല, അപ്പൊ അതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുന്നു. പക്ഷെ നിങ്ങൾക്ക് ദേഷ്യം വരുന്നു എന്നതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ 10-35 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് എവിടെ പോയിരുന്നു ഈ കടുത്ത മതവിശ്വാസം? അപ്പോ അന്ന് മനുഷ്യൻ എന്തെങ്കിലും വയറ് നിറയെ കഴിച്ചാ മതിയായിരുന്നു, ഭക്ഷണം കിട്ടണം, ആ ഒരൊറ്റ ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞ് മനുഷ്യൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് വിവിധ രാജ്യങ്ങളിലൊക്കെ പോയി, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി, ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണം ഒഴുകി. ഈ പണത്തിന്റെ കുത്തൊഴുക്കില് എണ്ണമറ്റ മതസ്ഥാപനങ്ങൾ പൊങ്ങി വന്നു. ഇന്നലത്തെ മഴയ്ക്ക് ഇന്ന് തകരകൾ കുരുക്കുന്നത് പോലെ ഇഷ്ടംപോലെ മതസ്ഥാപനങ്ങൾ. അങ്ങനെ ഉസ്താദുമാർക്ക് വളരെ സുഖസുന്ദരമായി ഇരുന്ന് നെയ്ച്ചോറും ബിരിയാണിയും തിന്നാൻ വേണ്ടി ശീതീകരിച്ച പള്ളിമുറികളുണ്ടായി. ടൈലുകളായി, ഓലക്കെട്ടിടങ്ങളൊക്കെ മാറി, വലിയ വലിയ കെട്ടിട സൗധങ്ങളായി, മണ്ണ് തറയൊക്കെ മാറി, പായയൊക്കെ മാറി, അവിടെയൊക്കെ ടൈൽസുകളായി, മാർബിളായി, ഗ്രാനൈറ്റായി, ഒരുപാട് ആധുനിക സൗകര്യങ്ങളുടെ വസന്ത ഗോപുരങ്ങളായി പള്ളികൾ, മദ്രസകൾ. അപ്പോ മറ്റ് മതസ്ഥാപനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വർദ്ധിച്ചു. വ്യാപകമായ വഷള് പരമ്പരകൾ ഉസ്താദുമാർ കൂടി. ഈ മതസ്ഥാപനങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഓരോ വർഷവും മതസ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ബിരുദധാരികൾ വർദ്ധിച്ചു. സുല്ലമിമാരും ദാരിമിമാരും സലഫിമാരും സ്വലാഹിമാരും ഒക്കെ കാസിമിമാരും ഒക്കെ വർദ്ധിച്ചു. അതിനനുസരിച്ച് വിവരക്കേടുകൾ നമ്മുടെ സമൂഹത്തെ വിഴുങ്ങി. വിവരക്കേടുകൾ കാരണം എത്ര വിഡ്ഢിത്തവും ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ ഉളുപ്പില്ലാത്ത ഒരു മതവിഭാഗം വളർന്നു വന്നു. അവർക്ക് ചുളിയാത്ത വസ്ത്രങ്ങളിട്ട് വിയർക്കാത്ത രൂപത്തിൽ എങ്ങനെ ജീവിക്കാം? ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചവനെ പണ്ഡിതൻ ആരെങ്കിലും പറയാറുണ്ടോ? ഇന്റർനെറ്റ് കണ്ടുപിടിച്ചവനെ പണ്ഡിതനെന്നാരെങ്കിലും പറയാറുണ്ടോ? ഇനിയും ക്യാൻസർ രോഗത്തിന് ചികിത്സ, എയ്ഡ്സിന്റെ ചികിത്സ, കൊറോണയ്ക്ക് വാക്സിൻ, ഇതൊക്കെ എത്ര വർഷങ്ങളുടെ അധ്വാനം കൊണ്ടാണ് ഇവര് കണ്ടെത്തുന്നത് എന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇത്തരത്തിലുള്ള സേവനങ്ങൾ ജനങ്ങൾക്കു നൽകിയ, ലോകത്തിന് സമ്മാനിച്ച ആരെയെങ്കിലും പണ്ഡിതൻ എന്ന് പറയാറുണ്ടോ? 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകങ്ങൾ കാണാതെ പഠിച്ച്, അതല്ലെങ്കിൽ കണ്ടു പഠിച്ച് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരക്കേടുകൾ വിളിച്ചു കൂവിയാൽ അവനൊരു പണ്ഡിതൻ.
ഒരു വേലയും കൂലിയുമില്ലാതെ ചൊറിയും കുത്തിയിരുന്ന ഉസ്താദുമാരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരായി മാറി. ഒന്ന് വൈറലാകണമെങ്കിൽ ഇസ്ലാമിനെ ഒന്ന് പൊക്കിക്കൊടുത്താ മതി. ഇസ്ലാമിനെ വിമർശിച്ചാലോ പിന്നീട് ഭീഷണികളുടെയും തെറിവിളികളുടെയും പൂരപ്പറമ്പായി മാറും ആ പോസ്റ്റ്. മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ സംഭാവനയായി, ഫീസായി, വേതനം ഉസ്താദുമാർക്ക് ഒരു പ്രസംഗത്തിന് കിട്ടുന്നത് വലിയ വലിയ മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള കാറുകളിൽ സഞ്ചാരം. അവരെ വിളിച്ചാൽ കിട്ടത്തില്ല, അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരാണ് ഫോൺ എടുക്കുന്നത്. അവരെ വിളിച്ചിട്ടാണ് പ്രോഗ്രാം ബുക്ക് ചെയ്യേണ്ടത്. അവര് പറയുന്ന കാറുകളിലാണ് കൊണ്ടുവരേണ്ടത്. അവര് പറയുന്ന ഭക്ഷണത്തിന് മെനുവായി. എന്തിനായി വരുന്നത്? പട്ടിണി കിടന്ന് മരവിച്ച പ്രവാചകൻ, അതുപോലെ ഓലക്കീറിൽ കിടന്ന ശരീരത്തിൽ ഈർക്കിലിന്റെ അടയാളങ്ങൾ വീണ പ്രവാചകൻ, നഗ്നപാതനായി മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ നടന്ന പ്രവാചകൻ. ഈ പ്രവാചകന്റെ പട്ടിണി കഥകൾ പറയാൻ വരുന്നവൻ ഇട്ടിരിക്കുന്ന ഷൂവിന്റെ വില 10,000. ഒരു മൃദുവായ റൊട്ടി കഷ്ണം പോലും ഈ പ്രവാചകൻ കഴിച്ചിട്ടില്ല എന്ന് പറയാൻ വരുന്നവൻ മന്തി ബിരിയാണി, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, ഇങ്ങനെയൊക്കെയായി മാറി. വലിയ വില കൂടിയ കാറുകളിൽ സഞ്ചാരമായി, വസ്ത്രം മുന്തിയ തരമായി, ചെരുപ്പ് ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും കൂടിയതായി, അങ്ങനെ മൾട്ടി ലെവൽ ഫുഡായി. പിന്നീട് ഇവര് BMW-യിലും ബെൻസിലും ഒക്കെ സഞ്ചരിക്കൂ. പ്രസംഗ വിഷയം എന്താണ്? പട്ടിണി കിടന്ന പ്രവാചകൻ, ദാരിദ്ര്യം കാരണം പടച്ചട്ട പണയം വച്ച പ്രവാചകന്റെ ലളിത ജീവിതത്തെ കുറിച്ച് പറയാൻ ഇവനൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക, ഈ ഉസ്താദുമാർക്ക് കിട്ടിയിരിക്കുന്നതിന് പ്രവാചകനേക്കാൾ വലിയ അനുഗ്രഹങ്ങളല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി. പ്രവാചകൻ ഒരിക്കലെങ്കിലും മനസ്സമാധാനത്തോടുകൂടി ഒരന്തി ഉറങ്ങിയിട്ടുണ്ടോ? ഉണ്ടോ? വീടിന്റെ പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പേടിച്ചിട്ട് ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് കട്ടിലിന്റെ അടിയിൽ വെക്കാറുണ്ടായിരുന്നു പ്രവാചകൻ. അതാണ് ആയിഷയുടെ വേലക്കാരിക്ക് വയറുവേദന വന്നപ്പോഴെടുത്ത് കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ അയാള് പറയുന്നില്ലേ, പിന്നെ ആരായിരുന്നു മറ്റേ മൂത്രം സഖാഫി ഇല്ലേ, അയാളുടെ പേരെ മറന്നുപോയി. അപ്പൊ ആ സഖാഫി ഇങ്ങനെ വിളിച്ചു കൂവുന്നത് നിങ്ങൾ കേട്ടില്ലേ? മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി, അതെ, അദ്ദേഹം വിളിച്ചു പറയണത് കേട്ടില്ലേ? പുറത്തിറങ്ങി പേടിയാണ് അദ്ദേഹത്തിന്. വീട്ടിന്റെ പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ വരെ ശത്രുക്കളെ അത്രയ്ക്ക് കാരുണ്യമായിരുന്നു മക്കയിലും മദീനയിലും ഒക്കെ പ്രവാചകൻ വാരി വിതറിയിരുന്നത്. ജനങ്ങൾക്കിടയിലെ അത്രമാത്രം സുസമ്മതനായിരുന്നു.
ബാത്റൂമിൽ പോയി, ബാത്റൂമില്ലല്ലോ അന്ന്, മരത്തിന്റെ ചവിട്ടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് വിഴുങ്ങലായിരുന്നു, ഭൂമി വിഴുങ്ങലായിരുന്നു നബിയുടെ മലവും മൂത്രവും ഒക്കെ എന്നാണ് മുള്ളൂർക്കര പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പ്രവാചകന് അനുഭവിച്ചത്ര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിന്റെ പരീക്ഷണമാണെങ്കിൽ അതും ഇന്നാരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പ്രവാചകനെ ഏറ്റവും കൂടുതൽ അള്ളാഹു സ്നേഹിക്കുകയാണോ ചെയ്തിട്ടുള്ളത്, പരീക്ഷിക്കുകയാണോ ചെയ്തിട്ടുള്ളത്? ഞാനൊരു വണ്ടി വിൽക്കാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹു എനിക്ക് തന്ന പണിയാണ് ശിക്ഷയാണെന്ന് പറയുമ്പോൾ വീടിന് പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ ഭയപ്പെട്ട് കടബാധ്യത കാരണം പടച്ചട്ട ഊരി പണയം വെച്ച പ്രവാചകനെ കുറിച്ച് നിങ്ങൾ എന്തു പറയും? മരിച്ചു കഴിഞ്ഞിട്ട് പോലും മയ്യത്തെടുത്തൊന്ന് മറമാടാൻ സാധിക്കാതെ മനുഷ്യൻ പരസ്പരം തർക്കിക്കുകയാണ്. അടുത്ത ഭരണാധികാരിയാരെ 3 ദിവസം വരെ ശവം കിടന്ന് ചീഞ്ഞു നാറി. അങ്ങനത്തെ ഒരവസ്ഥ ഇന്ന് ഏതെങ്കിലും ദുഷ്ടനെങ്കിലും വരുക. നബി നല്ലവനാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, വരുക. അപ്പോ ഈ ഉസ്താദുമാരെന്ന് പറയുന്നവർക്ക് പ്രവാചകനേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാരണം പ്രവാചകൻ ഇത്രയും വലിയ കാറുകളിലൊന്നും സഞ്ചരിച്ചിട്ടില്ല. പ്രവാചകൻ ഇവരെ അനുഭവിക്കുന്ന രൂപത്തിലുള്ള ഒരു ശീതീകരിച്ച സൗകര്യങ്ങളും ലഭിച്ചിട്ടുമില്ല. ഒരു മൾട്ടി ഫെസിലിറ്റീസും അവർക്ക് ലഭിച്ചിട്ടില്ല ജീവിതത്തിൽ. ഇനിയും ഖുർആനിനെ വളച്ചൊടിച്ച് ഇവർക്ക് അനുകൂലമായ വിഷയങ്ങൾക്ക് വ്യാജ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് നമ്മൾ മാത്രമാണ് ശരിയായ ഇസ്ലാം എന്ന് ഇവര് പരസ്പരം മത്സരിക്കുവാണ്, തർക്കിക്കുവാണ്. അങ്ങനെ ഇവരുടെ തർക്കങ്ങൾ കാരണം നൂറുകണക്കിന് മതസംഘടനകൾ മുളച്ചു വന്നു. അധികാരത്തിന്റെയും പണത്തിന്റെയും പദവിയുടെയും പോപ്പുലാരിറ്റിയുടെയും പേരിൽ ഈ ഉസ്താദുമാര് തന്നെ പരസ്പരം തമ്മി തല്ലി പിരിയുന്ന രീതിയിൽ വരെ എത്തി. ഒരു ഉസ്താദ് അവിടുത്തെ വേദിയിൽ ഈ ഒരു വേറൊരു ഉസ്താദിനെ കുറിച്ച് പറയും, ഈ സംഘടനയിൽപ്പെട്ട ഉസ്താദിനെ ആ സംഘടനയിൽപ്പെട്ട ഉസ്താദ് പറയും, അവരെ ഇവരെ പറയും. ഇങ്ങനെ ഇവര് പരസ്പരം മലർന്ന് കിടന്ന് തുപ്പുന്നത് സമൂഹം കാണുന്നില്ലേ? ഇല്ലേ? ഇത് ഏത് ഇസ്ലാമിനെയാണ് നിങ്ങൾ ഈ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇപ്പോ ശരിക്കു പറഞ്ഞാൽ നമ്മളൊക്കെ പുസ്തകക്കെട്ടുകളിൽ നിന്നും പഠിച്ച മതമല്ല ഇത്. നമുക്കിപ്പോ അങ്ങനത്തെ ഒരു മതം കാണാൻ പറ്റുന്നില്ല, നമുക്ക് പരിചയമില്ല. ഇസ്ലാമിന് പരിചയമില്ലാത്ത, മുസ്ലിങ്ങൾക്ക് യോജിക്കാത്ത രൂപത്തിലുള്ള ഇസ്ലാമിനെ ഇവർ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി മാറ്റി കൊടുക്കുന്നത് പോലെ ഇവർ കുറച്ച് നേർപ്പിച്ച്, കുറച്ച് കൂട്ടി, കുറച്ച് കലർത്തി, കുറച്ച് മിക്സ് ചെയ്ത്, കുറച്ച് കെമിക്കലൊക്കെ ആഡ് ചെയ്ത് വ്യത്യസ്തമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് കാരണം ഒരുപാട് സംഘടനകളും വ്യത്യസ്തമായ ആശയധാരകളും മുളച്ചു വന്നു. അങ്ങനെ ഒരുപാട് കമ്പനികളായി. ഖുർആനിന്റെ കമ്പനി, ഹദീസ് ഇന്ന പ്രസ്സാണ് നല്ലത്, ഖുർആൻ ഇന്ന പ്രിന്റ് കൊള്ളാം, ഉസ്മാൻ പ്രിന്റ് ഓക്കെ അത് ഓക്കെയാണ്, സൗദി അച്ച് അയ്യോ അത് പറ്റില്ല, പർദ്ദകള്, വലിയ വലിയ കമ്പനികള്, അമ്പർലക്കെട്ട് പർദ്ദകള്, ഇങ്ങനെ സാധാരണഗതിയിൽ ഒരു ഫാഷൻ ഷോയെ വെല്ലുന്ന രൂപത്തിലേക്ക് ഇസ്ലാമിലെ വസ്ത്രധാരണത്തിന് ഒരുപാട് മാനങ്ങൾ വന്നു. ആദ്യം കറുത്ത ചാക്കായിരുന്നു, ഇപ്പൊ വ്യത്യസ്ത കളറുകളിലുള്ള ചാക്കുകളാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്നത്. എന്നിട്ട് കറുത്ത ചാക്കിട്ട പോത്തേ പോത്തേ എന്നാണ് നമ്മുടെ റഹ്മത്തുള്ള കാസ്മി മൂത്തയുടെ പർദ്ദയിട്ട പെണ്ണുങ്ങളെ വിളിക്കാറുള്ളത്. അവരോട് പർദ്ദയിടാൻ പറഞ്ഞു, പർദ്ദയിട്ടു. എന്നിട്ട് പുറത്തിറങ്ങി മുദ്രാവാക്യം വിളിച്ചപ്പോഴേക്ക് അവരെ പുലഭ്യം പറയാനും തുടങ്ങി. അങ്ങനെ ഇവർക്ക് വിദ്യാലയങ്ങൾ തുടങ്ങി, കോളേജുകൾ തുടങ്ങി, പിന്നെ പൊതു ഇടങ്ങളിൽ തുടങ്ങി, ഒടുവിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഇവർക്ക് അപ്പിക്കുപ്പായം വേണമെന്ന് ഇവർ വിലപിച്ചു, ഇവർ നിലവിളിച്ചു, ഇവർ അതിനുവേണ്ടി സമരങ്ങൾ ചെയ്തു. ആരാധനാലയങ്ങളിലിട്ടോ കല്യാണ വീടുകളില് പൊതു ഇടങ്ങളില് എന്നു വേണ്ട ബലിക്കാക്കകൾ നിരന്നിരിക്കുന്നത് പോലെ ഒരു പ്രത്യേക വിഭാഗം വേഷം ധരിച്ച് ഇവര് സെൽഫി എടുക്കുവാണ്. ആർക്കാരെ കണ്ടിട്ട് തിരിച്ചറിയാണ്? എല്ലാ അപ്പിക്കുപ്പായവും മോന്തയും മറച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഇസ്ലാം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ? നബി തന്നെ പറഞ്ഞു, നിസാഉൻ, ചില സ്ത്രീകളുണ്ട്, കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അരിയാത്തുൻ, അവർ നഗ്നരാണ്. വസ്ത്രം ധരിച്ചിട്ടും നഗ്നരായ ചില സ്ത്രീകൾ. ഇലാത്തുൻ മുമീലാത്തുൻ, അവൾ മറ്റുള്ളവരിലേക്ക് ചായും, അവരിലേക്ക് അവൾ മറ്റുള്ളവരെ ചരിക്കും. റുഊസഹുന്ന കാസ്രിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അവളുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ പൊങ്ങി നിൽക്കും.